കേരളത്തിലെ ദേശീയപാത വികസനം വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ജനങ്ങൾക്ക് നൽകിയത്. എന്നാൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത പോലുള്ള പ്രധാന പാതകളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലുകളും അപകടങ്ങളും നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അതോറിറ്റിയുടെ കെടുകാര്യസ്ഥതയും ഈ സ്ഥാപനങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. പള്ളിവാസൽ മൂലക്കടവിലും ദേവികുളത്തും അടുത്തിടെയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ ഇടുക്കിയിലെ മലയോര മേഖലയിലൂടെ കടന്നുപോകുന്ന പാതയുടെ സുരക്ഷയെ വലിയ ചോദ്യചിഹ്നത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ദേശീയപാത എൺപത്തിയഞ്ചിൽ പള്ളിവാസൽ മൂലക്കടവിന് സമീപം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴുകയും സംരക്ഷണ ഭിത്തി തകരുകയും ചെയ്ത സംഭവം അടിമാലിയിൽ നേരത്തെയുണ്ടായ അപകടത്തിന്റെ തുടർച്ചയാണ്. നവീകരണ ജോലിയുടെ ഭാഗമായി റോഡിന്റെ ഒരു വശത്ത് മണ്ണ് നീക്കം ചെയ്യുകയും മറുവശത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീതി കൂട്ടുകയും ചെയ്യുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ ഉയർന്നു വന്ന പ്രധാന ആക്ഷേപം നിർമ്മാണ ചുമതലയുള്ളവർ സ്വീകരിച്ച അശാസ്ത്രീയമായ മണ്ണെടുപ്പ് രീതിയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ്. മലഞ്ചെരുവുകളിലൂടെ പോകുന്ന റോഡുകളിൽ മണ്ണിന്റെ ഘടനയും ബലവും കണക്കിലെടുക്കാതെയുള്ള മണ്ണെടുപ്പ് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടിമാലിയിലെ മണ്ണിടിച്ചിലിന് കാരണം അശാസ്ത്രീയ മണ്ണെടുപ്പാണെന്ന് വിദഗ്ധ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടുകളും സൂചന നൽകുന്നുണ്ട്. മണ്ണിടിച്ചിലിനെ തുടർന്ന് റോഡ് ഒറ്റവരിയാക്കി ഗതാഗതം ക്രമീകരിച്ചിരിക്കുകയാണ്. നിർമ്മാണ ചുമതലയുള്ളവർ എത്രയും പെട്ടെന്ന് റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായാൽ കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നത് യാത്രികരെ ആശങ്കയിലാക്കുന്നുണ്ട്.